നിരാലംബരായ കുടുംബത്തിന് പൊന്നാനി അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി വീട് നിർമ്മിച്ചു നൽകി. പൊന്നാനി തെക്കേപ്പുറം പറങ്കിവളപ്പ് സ്വദേശി ഉണ്ണിത്തറയിൽ ബീവിയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. നിത്യരോഗിയായ ഭർത്താവ് ഹിദായത്തുള്ളയ്ക്കും രണ്ട് പെൺകുട്ടികൾക്കുമൊപ്പം പതിമൂന്ന് വർഷമായി വാടക വീടുകളിൽ താമസിച്ചു വരുന്ന ബീവിയുടെ സ്വന്തമായ വീടെന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. ഇവരുടെ ദുരവസ്ഥ കണ്ടറിഞ്ഞ് പൊന്നാനി അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റിയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. പത്തര ലക്ഷം രൂപ ചിലവിലാണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിൽ ഒൻപത് വീടുകളുടെ പുനർനിർമ്മാണവും ഇതിനകം പൂർത്തിയായി. ഹാജിയാർ പള്ളി ഖത്തീബ് ഹാഫിൾ അബ്ദുസലാം മൗലവി, പൊന്നാനി മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ എന്നിവർ ചേർന്ന് കുടുംബത്തിന് താക്കോൽ കൈമാറി.
ഏഴായിരത്തോളം വീടുകളുള്ള മഹല്ല. ആ മഹല്ല് കമ്മിറ്റിക്കാർ ചെയ്യുന്ന കാര്യമാണ് ഞാനിങ്ങനെ ആലോചിച്ചു. ഞാൻ ഇന്നലെയാണത് കണ്ടത്. ഞാനിങ്ങനെ ആലോചിച്ചു, ഇങ്ങനെയുണ്ടോ മഹല്ലുകൾ? എന്താ അവർ ചെയ്യുന്നത്? അവരുടെ മഹല്ലിൽ വീടില്ലാത്ത ആളുകൾ എത്രയുണ്ടോ അതിൻ്റെ കണക്കെടുത്തിട്ട്, അത് ജാതി മതി മത ഭേദമന്യേ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന മഹല്ല്. നമ്മളിത് ആദ്യമായിട്ട് ഞാൻ കേൾക്കും, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഏഴായിരത്തോളം വരുന്ന വീടുകളുള്ള മഹല്ലുകാർ അവരെ മഹല്ലിൽ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു സംഭവം. അവരെ ഈമാനും അവരെ ആ നല്ല മനസ്സും എത്രയാണ്. ഒരുപാട് വീടുകൾ അവരുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു, ഒരുപാട് വീടുകൾ അവർ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ മഹല്ലത്തുകാരും ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് പാവപ്പെട്ട ആളുകൾ വീടുകളായി കൊടുക്കും.
വളരെ അർഹപ്പെട്ട ഒരു കുടുംബത്തിന് ഈ വീട് നൽകാൻ സഹായിച്ച എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇതിനുവേണ്ടി പരിശ്രമിച്ച അൻസാറുള്ള സക്കാത്ത് ഫണ്ട്, പ്രത്യേകിച്ചും ബാബു സാഹിബും കയ്യൂം സാഹിബും മറ്റുള്ളവരൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് വിധേയരാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബാബു സാഹിബിൻ്റെ പ്രവർത്തനത്തിൽ നിന്നും ഈ കുടുംബത്തിൻ്റെ സ്ഥിതി കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. അവരുടെ പരിശ്രമം കൊണ്ടും ബാബു സാഹിബിൻ്റെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടും അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയതെന്നാണ് ഈ വീട്.
Ashraf Chettippadi, A A Qayyum, T V Bava, Unnikrishnan Ponnani, K Siddique, K Shamsu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ മലബാർ ഗോൾഡിന്റെ സാമ്പത്തിക സഹായം മാനേജർ അൻവർ കൈമാറി.